വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി. കൂട്ടിനായിട്ട് പെരുംജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി. ഈ പരുവാകുമ്പോഴേക്കും ഒരല്പം മല്ലിപ്പൊടി, അല്പം മുളക് പൊടി. അരച്ച് വെച്ച കൂട്ട്, പാകത്തിന് വെള്ളം, മസാലയും കുരുമുളകും പൊടിച്ചത്, രണ്ട് സ്പൂൺ കടല ഉടച്ചെടുത്തത്. കടല നമ്മൾ ഉടച്ച് ചേർക്കുന്നത് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനാണ്. വേവിച്ച കടല, ഉപ്പിട്ട് വേവിച്ച കടല ചേർത്ത് കൊടുക്കണം. വെള്ളക്കടല കേട്ടോ. തക്കാളിപ്പഴം, വലിയ തക്കാളിപ്പഴത്തിൻ്റെ ഒരര തക്കാളിപ്പഴം. പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. ഇത്രയും ഗ്രേവി എനിക്ക് വേണം കേട്ടോ. വറ്റൽ മുളകും മല്ലിയിലയും കറിവേപ്പിലയും കടുകും ചേർത്ത് താളിച്ച നമ്മുടെ പച്ചത്തേങ്ങ അരച്ച വെള്ളക്കടലക്കറി റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ദേ നോക്കിയേ, ദേ വറ്റൽ മുളകും മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് താളിച്ച വെള്ളക്കടലക്കറി, അതായത് പച്ച അരച്ച് വെച്ച വെള്ളക്കടലക്കറി റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.